മാരിയോയാണ്. എന്റെ തൊട്ടടുത്ത് ഒരു കുഞ്ഞു മോനുണ്ട്. അവന്റെ പേര് ആൽബർട്ട് എന്നാണ്. അവൻ ഒരിക്കലും അവന്റെ അമ്മയെടുത്ത് പറഞ്ഞു, എനിക്കൊരു കുടുക്ക വേണം ഇച്ചിരി കാശ് സേവ് ചെയ്യാന്ന്. കുറച്ച് നാൾ സേവ് ചെയ്തതിന് ശേഷം അമ്മയും ഇവനും കൂടെയുള്ള ഒരു ഡിസ്കഷനിൽ Philokalia ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, മോനെ കിട്ടുന്ന കാശൊക്കെ നമുക്ക് ഇതിലിട്ടിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കാം എന്നൊരു തീരുമാനമെടുത്തു. അപ്പൊ ഇവന് എവിടുന്ന് കാശ് കിട്ടാനാണ് ഈ ആൽബർട്ടിന്? ഒന്നെങ്കിൽ അമ്മ കൊടുക്കണം, അല്ലെങ്കിൽ അപ്പം കൊടുക്കണം. അവർ തരുന്നതല്ലാതെ എങ്ങനെ കാശുണ്ടാക്കാം എന്ന ഒരു ചിന്ത ആൽബർട്ടിന്റെ മൈൻഡിലൂടെ കടന്നുപോയി. ആൽബർട്ടിന്റെ വീടിന്റെ അടുത്ത് ഒരു ടെർഫുണ്ട്. അവിടെ കളിക്കാൻ വരുന്ന ജനങ്ങളൊക്കെ വെള്ളം കുടിച്ചിട്ട് ഈ വാട്ടർ ബോട്ടിൽ പുറത്തേക്ക് കളയും. ഈ കളയുന്ന വാട്ടർ ബോട്ടിൽ ഇവൻ പെറുക്കിയെടുക്കും. പെറുക്കിയെടുത്തിട്ട് ഈ ആക്രി പെറുക്കാൻ വരുന്നവർ വരുമ്പോൾ ഇവൻ ഒന്നിച്ച് ഈ ബോട്ടിൽ അവർക്ക് കൊടുക്കും. കിട്ടുന്ന കാശ് കുടുക്കയിലിടും. ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് വീട് പണിയാന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ മാതൃകയാണ് ഈ നോമ്പ് കാലത്ത്. ഒരു ദിവസം ഇറച്ചി വാങ്ങണ്ട എന്ന് കരുതിയവർ, ഒരു ദിവസം മീൻ വാങ്ങണ്ട എന്ന് കരുതിയവർ, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നേരം ആഹാരം കഴിക്കണ്ട എന്ന് കരുതിയവർ ഇതേപോലെ ഒരു ചെറിയ കുടുക്കയിൽ അത് സൂക്ഷിച്ച് അത് ഇതേപോലെ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചാൽ അർഹതപ്പെട്ടവരുടെ വീടിന് ഒരു ചുമരായി, അല്ലെങ്കിൽ ഒരു ചാക്ക് സിമന്റായി, അല്ലെങ്കിൽ കുറച്ച് കമ്പിയായി, അല്ലെങ്കിൽ അവരുടെ ടൈലായി, അല്ലെങ്കിൽ അവരുടെ ബാത്റൂമിന്റെ എക്യുപ്മെന്റ്സ് ആയി അത് മാറും എന്നുള്ളതാണ്. ഈ ആൽബർട്ടിന്റെ അപ്പനും അമ്മയും ഇവിടെ ഉണ്ട്. കാര്യം ആൽബർട്ടിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് അപ്പനും അമ്മയും. ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്ന് ഇങ്ങോട്ട് വരാവോ? ഇത് ആൽബർട്ടിന്റെ അമ്മ. അമ്മയുടെ പേരെന്തായിരുന്നു പറഞ്ഞ്? ക്രിസ്റ്റി. ആൽബർട്ടിന്റെ അപ്പന്റെ പേര്?
സാബു.
സാബു.